നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിത്യവും രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ വെറും 2 മിനിറ്റ് ഈ 2 വാക്കുകൾ മാത്രം ചൊല്ലിക്കിടക്കുക. പിന്നീടങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും. എന്താണ് ആ വാക്ക്? നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ നിങ്ങൾ ഉദാഹരണത്തിന് ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം പോലും നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നത് ഈശ്വരന്മാരാണ്. അതല്ല, നമുക്ക് ഈശ്വര വിശ്വാസമൊന്നും ഇല്ല എങ്കിലും കൂടി ഈ പ്രപഞ്ചശക്തി എന്നുള്ള ആ ഒരു ദൈവിക ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള ഈ പ്രപഞ്ചശക്തിയും ദൈവിക ശക്തിയുടെയും അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ സന്തുഷ്ടരാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ 100-ൽ 90% പേരും പറയുന്ന ഒന്നാണ് ഇല്ല എന്നുള്ളത്. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും ഓരോ തരത്തിലുള്ള വിഷമങ്ങളാണ് ഉള്ളത്. ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് സാമ്പത്തികപരമായ പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് മാനസികപരമായ പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് ദാമ്പത്യപരമായ പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, ചിലർക്ക് തൊഴിൽ തടസ്സങ്ങളായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ പ്രശ്നങ്ങൾ മാത്രമാണോ നമ്മുടെ ജീവിതം എന്ന് ചോദിച്ചാൽ അതല്ല. നമുക്ക് ഇതിൽ കവിഞ്ഞ കുറേയേറെ കാര്യങ്ങൾ നേടിയെടുക്കുവാനുണ്ട്. പക്ഷേ നമ്മൾ അതൊന്നും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നമുക്ക് ഇല്ലാത്തതിനെ മാത്രം ഓർത്താണ് നമ്മൾ വിഷമിക്കുന്നത്. നമ്മളിൽ ഏറെ പേരും ഇങ്ങനെ തന്നെയായിരിക്കും. എല്ലാവർക്കും എല്ലാം തികഞ്ഞ് ദൈവം കൊടുക്കില്ല എന്ന് നിങ്ങൾ ചിലരെങ്കിലും കേട്ടുകാണും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമുക്കെല്ലാവർക്കും എല്ലാം തികഞ്ഞാൽ നമ്മൾ ഒരിക്കലും ദൈവത്തെ എന്താണ് എന്ന് പോലും തിരിഞ്ഞു നോക്കില്ല. അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ കഷ്ടപ്പാടുകൾ വരുന്നത്, എപ്പോഴാണോ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നാണോ വരുന്നത്, അന്ന് മുതൽക്കായിരിക്കും നമ്മൾ ഒരുപാട് വഴിപാടുകളെക്കുറിച്ചും പൂജകളെക്കുറിച്ചും ക്ഷേത്ര ദർശനങ്ങളെക്കുറിച്ചുമെല്ലാം ചിന്തിക്കുവാൻ തുടങ്ങുന്നത്. ഇത് ഒരാളെ മാത്രം പറയുന്ന കാര്യമല്ല, മറിച്ച് നമ്മളിൽ ഓരോരുത്തരും ഇതുപോലെ തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതാണോ ജീവിതം എന്ന് ചോദിച്ചാൽ അല്ലതാനും. നമ്മുടെ ഈ ബുദ്ധിമുട്ടുകളെക്കാളും ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേർ ഈ ഭൂലോകത്ത് തന്നെയുണ്ട്. ചിലർക്ക് മാതാപിതാക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും, ചിലർ ഭർത്താക്കന്മാരില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും, ചിലർ മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായ വിഷമങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എല്ലാം തികഞ്ഞവരാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. അതുപോലെ തന്നെ നമുക്ക് ഒന്നുമില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ ഉണ്ട് താനും. കാരണം ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ ഒരു നല്ല ജീവിതം തന്നത് തന്നെ നമ്മുടെ ഭാഗ്യമായാണ് നമ്മൾ കരുതേണ്ടത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേരുണ്ട് നിത്യവും ദൈവത്തിന് നന്ദി പറയുന്നവരായിട്ട്? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ദൈവാനുഗ്രഹം പൂർണ്ണമായി ഉണ്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയോ അതുമല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈ പ്രപഞ്ചശക്തിയോ തന്നെയാണ്.
അതും നമ്മുടെ മനസ്സിൽ ഒരുപാട് പോസിറ്റീവ് എനർജികളെ നിറച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സഹായിക്കും, ഞാനുണ്ട് നിന്നോടൊപ്പം എന്നുള്ള ആ ഒരു വാക്കിൻ്റെ പിൻബലത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചിട്ട് പോലും നമ്മുടെ ജീവിതം ഈ ഒരു നിമിഷം വരെ ജീവിക്കുവാൻ ഭഗവാൻ അനുഗ്രഹം തന്നിട്ട് പോലും നമ്മൾ ഭഗവാനോട് നന്ദി പറയുന്നില്ല. അതുപോലെ തന്നെ എത്ര നന്മകൾ നമ്മളിലേക്ക് വന്നു ചേർന്നാലും നമുക്കൊന്നും തന്നെ തൃപ്തിയാകുന്നില്ല. നമ്മൾ പോരാ എന്ന് പറഞ്ഞ് ഭഗവാനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എപ്പോഴും എനിക്ക് ഇതില്ല, എനിക്ക് അതില്ല എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് ഈ തന്നതിനെല്ലാം നന്ദി ഭഗവാനെ എന്ന് നമ്മൾ പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഭഗവാനെ വിഷമിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോയാൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് അത്രയും പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം എന്നെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. സദാസമയവും നമ്മുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളാണ് ഇത്. ഭഗവാനെ എന്നെ കാത്തുരക്ഷിക്കണം, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണം, ആരോഗ്യം തരണം, ആയുസ് തരണം എന്നെല്ലാം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. സമ്പത്ത് തരണം എന്നെല്ലാമായിരിക്കും നമ്മുടെ ചിന്താഗതികളിൽ കൂടുതലും. പക്ഷേ ഭഗവാനെ എനിക്ക് ഇത്രയും നാൾ ഈ ഒരു ജീവിതം സന്തോഷകരമാക്കി തന്നതിന് നന്ദി പറയുന്നു എന്ന് നമ്മൾ ഇന്നുവരെയും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ പറയാത്തവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഇന്ന് മുതൽക്ക് ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം മുതൽക്ക് നിങ്ങൾ ഈ ഒരു വാക്ക് ചൊല്ലി നോക്കുക. രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ നന്ദി ഭഗവാനെ, ഇതുപോലുള്ള ഒരു ജീവിതം എനിക്ക് തന്നതിന്, അല്ലെങ്കിൽ നന്ദി പ്രപഞ്ചമേ എന്ന് നിങ്ങൾ പറഞ്ഞു നോക്കുക. ഈശ്വരവിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തോട് പറയുക. അതല്ല, നമുക്ക് ഈശ്വരവിശ്വാസമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ദൈവത്തോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങുവാൻ പോകുക. ഇനി അടുത്തതായി നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു വാക്ക് എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു രണ്ട് വാക്കുകളാണ് നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപേ പറയേണ്ടത്. വെറും 2 മിനിറ്റുകൾ മാത്രം നമ്മൾ ഈ വാക്ക് പറഞ്ഞാൽ മതിയെന്ന്. അതിൽ രണ്ടാമത്തെ വാക്കാണ് ക്ഷമ. അതായത് നമ്മൾ എത്രയോ പേരെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. നമുക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. ആ ഒരു വേദനിപ്പിച്ചത് നമ്മൾ ഈ പ്രപഞ്ചത്തോടും ദൈവത്തോടും, അതല്ല നമ്മൾ അറിയാതെ ആരെയാണോ വേദനിപ്പിച്ചത് അവരോടും നമ്മൾ ക്ഷമ ചോദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരിട്ടല്ല ചോദിക്കുന്നത്, മറിച്ച് ഈ പ്രപഞ്ചത്തിനോടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടുമാണ് പറയുന്നത്. നമ്മൾ അറിഞ്ഞ് ചെയ്യുന്ന തെറ്റുകളാണെങ്കിൽ നമുക്ക് ആ വ്യക്തികളോട് മാപ്പ് ചോദിക്കാം. പക്ഷെ നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. നമുക്ക് തന്നെ അറിയില്ല നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന്. അത് ചിന്തിച്ചെടുക്കുവാനുള്ള സമയവും നമുക്കില്ല, അത്രയുമുള്ള ഒരു മനോഭാവവും നമുക്കില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനോട് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മൾ നന്ദി പറയുക, അതിനോടൊപ്പം തന്നെ ക്ഷമയും ചോദിക്കുക. ഈ രണ്ട് വാക്കുകൾ നമ്മൾ ദിവസവും രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ ചെയ്യുക. ഈ രണ്ട് വാക്കുകളും പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ആദ്യം കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നന്ദി പറയുന്നതിന് മുൻപേ തന്നെ ആദ്യം ഒരു കാര്യം ആഗ്രഹിക്കുക. നിങ്ങൾക്ക് ദൈവം തന്ന ഈ ഒരു നല്ല ജീവിതത്തിന്, ആ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളെ മാത്രം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന് ഇന്ന് രാവിലെ മുതൽക്ക് ഇന്ന് വൈകുന്നേരം വരെയുള്ള ആ നല്ല നിമിഷങ്ങളെ മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആ നിമിഷങ്ങൾ തന്നതിന് ഭഗവാനോട് നമ്മൾ നന്ദി പറയുകയാണ് വേണ്ടത്.
ഇനി അടുത്തതായിട്ട് ക്ഷമ ചോദിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല തെറ്റുകുറ്റങ്ങൾക്കും ഈ പ്രപഞ്ചവും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും എനിക്ക് മാപ്പ് തന്ന് എന്നെ കൂടെ ചേർത്ത് പിടിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ ഉറക്കെ തന്നെ പറയുവാനായിട്ട് ശ്രമിക്കുക. ഇത് എത്ര ദിവസം ചൊല്ലണമെന്ന് ചിലർക്ക് സംശയമുണ്ടാകും. എത്ര ദിവസങ്ങൾ നമ്മൾ ഭഗവാനോട് നന്ദി പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ തീരില്ല. അതിനാൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ വാക്ക് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിത്യവും രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപേ വെറും 2 മിനിറ്റ് മാത്രം ഈ വാക്കുകൾ നിങ്ങൾ ഒരു തവണയെങ്കിലും പറഞ്ഞു കിടക്കുക. എത്ര തവണ പറയണമെന്നുണ്ട്, അല്ലെങ്കിൽ എത്ര നേരം നമുക്കിതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കണം, ഭഗവാനോട് നമ്മൾ തമ്മിലുള്ള ഒരു കണക്ഷൻ കൊണ്ടുവരുവാനായിട്ട് ഒരുപാട് നേരം ആ സന്തോഷ നിമിഷങ്ങളെ എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ട് ഞാൻ ഭഗവാനോട് നന്ദി പറയുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യം മാത്രം. പക്ഷേ അതൊന്നുമല്ല, എനിക്ക് പെട്ടെന്ന് കിടന്നുറങ്ങണം, ഞാൻ നേരെ പോയി ഭഗവാനെ നന്ദി എന്ന് പറഞ്ഞ് കിടന്നുറങ്ങാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അങ്ങനെ തന്നെ. പക്ഷേ നിങ്ങൾ ആ ഒരു ദിവസം മുഴുവൻ നടന്ന ആ ഒരു നല്ല നിമിഷങ്ങളെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന് വേണം നന്ദി പറയുവാനും അതുപോലെ മാപ്പ് അപേക്ഷിക്കുവാനായിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക. ഇതിന് നമുക്ക് പുലവലായ്മ നോക്കേണ്ട കാര്യമില്ല, പീരിയഡ് സമയമാണോ നോക്കേണ്ട കാര്യമില്ല, നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സ് എന്നുള്ള ആ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ നമ്മൾ കുടിയിരുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ദൈവങ്ങളോടാണ് നമ്മൾ നന്ദി പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കുവാനും ശുദ്ധമാക്കി വെക്കുവാനും നിങ്ങൾ ശ്രമിക്കുക. കാരണം നമ്മുടെ മനസ്സാകുന്ന ക്ഷേത്രത്തിൽ ഭഗവാൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലം പരിശുദ്ധമായിരിക്കണം എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നിത്യവും ഇതുപോലെ നന്ദിയും മാപ്പും പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സാകുന്ന ക്ഷേത്രം ശുദ്ധമായി കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അറിയാതെ ചെയ്ത തെറ്റുകൾ പോലും അലിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ പാപകർമ്മ ഫലമാണ്. നമ്മൾ ഇതുപോലെ ഭഗവാനോട് നന്ദിയും ക്ഷമയും പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ശുദ്ധമാകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കർമ്മഫലങ്ങളും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇന്നു തന്നെ ഈ രണ്ട് വാക്കുകളും ദിവസവും ഉറങ്ങുന്നതിന് മുൻപേ ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ രാവിലെ ഉണർന്ന ഉടൻ തന്നെ ഭഗവാന്റെ മുഖം നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു മന്ത്രം, ഓം നമ ശിവായ എന്നോ ഓം നമോ നാരായണ എന്നോ അതുമല്ല ഓം ശരവണഭവ എന്നോ നിങ്ങൾക്ക് എന്ത് മന്ത്രമാണോ അറിയുന്നത് ആ മന്ത്രം ചൊല്ലി ഒരു ദിനം തുടങ്ങി നോക്കുക. ജീവിതത്തിൽ ഇനിയുള്ള ദിവസങ്ങളെല്ലാം തന്നെ പൊൻദിനങ്ങളായി മാറുക തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, വഴിപാടുകൾ, താന്ത്രിക മുറകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.